Job Fair Malayalam ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. കൂടുതൽ തൊഴിൽ അവസരങ്ങൾ നിങ്ങളിലേക്ക് എത്തുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ജോബ് ഫെയർ മലയാളത്തിൻ്റെ മറ്റൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കേന്ദ്ര സർക്കാരിന് കീഴിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് സുവർണാവസരം. കൊങ്കൺ റെയിൽവേ കോർപ്പറേഷൻ ലിമിറ്റഡ് അവരുടെ പുതിയ റിക്രൂട്ട്മെൻറ്റ് Notification വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ടെക്നിക്കൽ വിഭാഗത്തിലോട്ടാണ് ഇപ്പോൾ പുതിയ Notification വിളിച്ചിരിക്കുന്നത്. നമുക്കതിൻ്റെ വിശദമായ ഡീറ്റെയിൽസ് ആയിട്ട് നോക്കാം. അപ്പോൾ നിലവിൽ എ നിലവിലെ മൂന്ന് വേക്കൻസിയാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ S R technical assistant electrical മൂന്ന് വേക്കൻസി, അതുപോലെ ജൂനിയർ ടെക്നിക്കൽ അസിസ്റ്റൻറ്റ് ഇലക്ട്രിക്കൽ പതിനഞ്ച് vacancy, junior technical assistant civil നാല് വേക്കൻസി, അതുപോലെ ഡിസൈൻ അസിസ്റ്റൻറ്റ് ഇലക്ട്രിക്കൽ രണ്ട് വേക്കൻസി, ടെക്നിക്കൽ അസിസ്റ്റൻറ്റ് ഇലക്ട്രിക്കൽ പതിനഞ്ച് വേക്കൻസി. അങ്ങനെ മൊത്തം നാൽപ്പത്തിരണ്ട് വേക്കൻസിയാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ മാസ ശമ്പളം റെമ്യൂണറേഷൻ പറഞ്ഞിരിക്കുന്നത് എ ഇക്ക് നിലവിൽ അമ്പത്താറായിരത്തി ഒരുന്നൂറ് രൂപയാണ് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ S R technical assistant electrical നാൽപ്പത്തിനാലായിരത്തി തൊള്ളായിരം, ജൂനിയർ ടെക്നിക്കൽ അസിസ്റ്റൻറ്റ് ഇലക്ട്രിക്കൽ മുപ്പത്തയ്യായിരത്തി നാനൂറ്, ജൂനിയർ ടെക്നിക്കൽ അസിസ്റ്റൻറ്റ് സിവിൽ മുപ്പത്തയ്യായിരത്തി നാനൂറ്, അതുപോലെ ഡിസൈൻ അസിസ്റ്റൻറ്റ് ഇലക്ട്രിക്കൽ മുപ്പത്തയ്യായിരത്തി നാനൂറ്, ടെക്നിക്കൽ അസിസ്റ്റൻറ്റ് ഇലക്ട്രിക്കൽ ഇരുപത്തയ്യായിരത്തി അഞ്ഞൂറ്. അങ്ങനെയാണ് നിലവിലിപ്പോൾ റെമ്യൂണറേഷൻ പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ മറ്റ് ട്രാവൽ അലവൻസ്, ഹെൽത്ത് ബെനിഫിറ്റ്, മറ്റ് കാര്യങ്ങളുമൊക്കെ ഇതിൽ പറയുന്നുണ്ട്. അപ്പോൾ ഇൻ്റർവ്യൂവിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും നിയമനം സെലക്ഷൻ നടത്തുന്നത്. അപ്പോൾ നമുക്കതിൻ്റെ വിശദമായ ഡീറ്റെയിൽസിലോട്ട് നമുക്ക് നോക്കാം. അപ്പോൾ ഇൻ്റർവ്യൂ ഡേറ്റും കാര്യങ്ങളും നോക്കാം. അപ്പോൾ ഇൻ്റർവ്യൂ ഡേറ്റിൻ്റെ പറഞ്ഞിരിക്കുന്ന mode of selection walk in ഇൻ്റർവ്യൂവിൻ്റെ അടിസ്ഥാനത്തിലാണെന്ന് പറയുന്നുണ്ട്. Date and time and place walk in interview, registration time ഒമ്പത് മണി തൊട്ട് പന്ത്രണ്ട് മണി വരെ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഓരോ പോസ്റ്റിനോട്ടുള്ള ഇൻ്റർവ്യൂ ഡേറ്റ് നമുക്ക് നോക്കാം. S R technical assistant electrical June അഞ്ചാം തീയതിയാണ് ഇൻ്റർവ്യൂ. അതുപോലെ junior technical assistant electrical June ആറ് ജൂൺ പത്തിനാണ് ഇലക്ട്രിക്കൽ. അതുപോലെ junior technical assistant civil June പന്ത്രണ്ടിനാണ്. അതുപോലെ ഡിസൈൻ അസിസ്റ്റൻറ്റ് ഇലക്ട്രിക്കൽ ജൂൺ പതിനാല്, ടെക്നിക്കൽ അസിസ്റ്റൻറ്റ് ഇലക്ട്രിക്കൽ ജൂൺ പത്തൊമ്പത്, എ ഇ ജൂൺ ഇരുപത്തൊന്നാണ് ഇൻ്റർവ്യൂ ഡേറ്റ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ സ്ഥലം പറഞ്ഞിരിക്കുന്നത് executive club, Konkan railway Vihar, Konkan railway corporation limited, near Seawood railway station, sector forty, Seawood west, Navi മുംബൈയാണ് venue, സ്ഥലം പറഞ്ഞിരിക്കുന്നത് ഇൻ്റർവ്യൂ. അതുപോലെ തന്നെ അപേക്ഷാ ഫോം തന്നിട്ടുണ്ട്, ആപ്ലിക്കേഷൻ ഫോർമാറ്റ്. അപ്പോൾ അത് ഫില്ല് ചെയ്ത് ബാക്കി കാര്യങ്ങളൊക്കെ ആയിട്ട് ഡോക്യുമെൻറ്റ്സ് ആയിട്ട് പോകാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമുക്കിതിൻ്റെ ക്വാളിഫിക്കേഷൻ നമുക്ക് ഓരോ പോസ്റ്റിൻ്റെയും നമുക്ക് നോക്കാം. S R technical assistant electrical പറഞ്ഞിരിക്കുന്നത് എഞ്ചിനീയറിംഗ് ഡിഗ്രി, അതുപോലെ diploma in electrical, electronics, mechanical engineer അറുപത് ശതമാനം മാർക്കോടാണ് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ വൺ ഇയർ എക്സ്പീരിയൻസും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അപ്പർ ഏജ് ലിമിറ്റ് പറഞ്ഞിട്ടുണ്ട്, നാൽപ്പത്തഞ്ച് വയസ്സ് കഴി കഴിയരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. അടുത്തത് ജൂനിയർ ടെക്നിക്കൽ അസിസ്റ്റൻറ്റ് ഇലക്ട്രിക്കൽ പറഞ്ഞിട്ടുണ്ട്. പതിനഞ്ച് വേക്കൻസിയാണ് നിലവിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അതും ഡി എഞ്ചിനീയറിംഗ് ആണ് പറഞ്ഞത്, എഞ്ചിനീയറിംഗ് ഡിഗ്രിയാണ് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ വൺ ഇയർ എക്സ്പീരിയൻസും പറഞ്ഞിട്ടുണ്ട്.
വൺ ഇയർ എക്സ്പീരിയൻസും പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഏജ് ലിമിറ്റ് പറഞ്ഞ അപ്പർ ഏജ് ലിമിറ്റ് നാൽപ്പത്തഞ്ച് വയസ്സ് വരെയാണ് പറഞ്ഞിട്ടുണ്ട്. അടുത്ത ടെക്നിക്കൽ അസിസ്റ്റൻറ്റ് നിലവിലെ നാല് പോസ്റ്റ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എഞ്ചിനീയറിംഗ് ഡിഗ്രിയാണ് പറഞ്ഞിരിക്കുന്നത്, അത് അറുപത് ശതമാനം മാർക്കോട് കൂടി. അതുപോലെ തന്നെ വൺ ഇയർ എക്സ്പീരിയൻസും പറയുന്നുണ്ട്. അപ്പോൾ അപ്പർ ഏജ് ലിമിറ്റ് നാൽപ്പത്തഞ്ച് വയസ്സും പറയുന്നുണ്ട്. ഇപ്പോൾ ഡിസൈൻ അസിസ്റ്റൻറ്റ് നിലവിൽ രണ്ട് വേക്കൻസി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ I T I draftsman electrical diploma in electrical engineering ആണ് പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ എട്ട് വർഷത്തെ എക്സ്പീരിയൻസും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അപ്പർ ഏജ് ലിമിറ്റ് നാൽപ്പത്തഞ്ച് വയസ്സാണ് പറഞ്ഞിരിക്കുന്നത്. അടുത്ത ടെക്നിക്കൽ അസിസ്റ്റൻറ്റ് ഇലക്ട്രിക്കൽ നിലവിൽ പതിനഞ്ച് വേക്കൻസി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. I T from recognised institution any trade from the recognised board institute ആണ്, I T ആണ് പറഞ്ഞിരിക്കുന്നത് കോഴ്സ്. അതുപോലെ തന്നെ മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസും മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസും പറഞ്ഞിട്ടുണ്ട്. അപ്പർ ഏജ് ലിമിറ്റ് നാൽപ്പത്തഞ്ച് വയസ്സാണ് പറഞ്ഞിട്ടുണ്ട്. അടുത്തത് എ അടുത്തത് എ ഫുൾ ടൈം എഞ്ചിനീയറിംഗ് ഡിഗ്രിയാണ് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ അറുപത് ശതമാനം മാർക്കോട് കൂടി പാസ്സാകണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പർ ഏജ് ലിമിറ്റ് നാൽപ്പത്തഞ്ച് വയസ്സാണ്. അതുപോലെ തന്നെ ആറ് വർഷത്തെ എക്സ്പീരിയൻസ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവയാണ് നിലവിലെ പോസ്റ്റുകളും ക്വാളിഫിക്കേഷനും പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഈ ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യുന്നതാണ്. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ക്വാളിഫിക്കേഷൻ ഉണ്ടെങ്കിൽ, ടെക്നിക്കൽ ക്വാളിഫിക്കേഷൻ ഉണ്ടെങ്കിൽ അവരോട് അപ്ലൈ ചെയ്യാൻ പറയുക. അപ്പോൾ നല്ല സാലറി ഒക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ ഒരു വർഷത്തേക്കുള്ള കോൺട്രാക്ട് ബേസിലായിരിക്കും ഇപ്പോൾ ജോലി നൽകുന്നത്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഔദ്യോഗിക Notification website ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകാം. അപ്പോൾ മറ്റൊരു വീഡിയോ കാണുന്നതായിരിക്കും. ബൈ.